ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നപ്പോൾ നമുക്ക് പുതിയൊരു മീനിനെ കിട്ടിക്കണു. അങ്ങനെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന പാർട്ടിലെ ആറാമത്തെ മത്സ്യമായിട്ടാണ് ഈ മത്സ്യത്തെ പരിചയപ്പെടുത്തുന്നത്. ഈ മത്സ്യത്തെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് തന്നെ പറയാം. പുഴയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തോട്ടിലോ പാടത്തോ ഒക്കെ പോകുന്നവർ ഈ ഒരു മീനിനെ എന്തായാലും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ മീനിനെ ഞങ്ങളുടെ നാട്ടിൽ കോട്ടി എന്നാണ് വിളിക്കാറ്. ഇതിനെ പൊതുവെ ചില്ലങ്കൂരി എന്നൊക്കെയാണ് വിളിക്കാറ്. ഇതിനെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം എന്ന് പറയുന്നത് ഇതുണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലുള്ള രണ്ട് ശക്തമുള്ള മുള്ളും അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ മുകൾ ഭാഗത്ത് ഒരു മുള്ളുമുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിനെ അറിയാത്തവരാരെങ്കിലൊക്കെ പിടിച്ചാൽ ഈ മുള്ള് നല്ല ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറക്കാൻ ഈ ഒരു മീനിനെ കൊണ്ട് കഴിയും. അപ്പോൾ പൊതുവെ എല്ലാവർക്കും ഈ മീനിൻ്റെയൊക്കെ ഒന്ന് കുത്ത് കിട്ടിയിരിക്കും. മീനിനെ കൈകൊണ്ട് പിടിക്കുമ്പോഴാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ കയ്യിൽ നിന്നും കുത്ത് കിട്ടുക. അതുണ്ടല്ലേ, ഞാനിപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ അതിൻ്റെ മുള്ള് ആഴ്ന്നിറങ്ങുന്നുണ്ട്. ഇതുണ്ടല്ലേ, ചെറിയൊരു ചെറിയൊരു ഒന്ന് ഇതാക്കിയാൽ തന്നെ അത് ശരീരത്തിൽ കുടുങ്ങുന്നുണ്ടല്ലേ. ഇത്രത്തോളം ശക്തിയാണ് ഈ മുള്ളിനുള്ളത്. ഇതല്ലേ, ഇതാണ് ചില്ലങ്കൂരി എന്ന് പറയുന്ന കോട്ടി. എന്നാ ശരി, ഇല്ല ഏ.